ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉള്ളിലുള്ള ഒരു ഡിസ്കംഫേർട്ടും അവരുടെ തന്നെ ലാക്ക് ഓഫ് സെൽഫ് കോൺഫിഡൻസും ആണ് അവർക്ക് വെളിയിൽ പോയി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു one of the main reasons. Perverts ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. അവർ തുണി പൊക്കി കാണിക്കുന്നുണ്ട്, അവർ വെളിയിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ I would say ആ ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു കോൺഫിഡൻസ്, ഞാൻ എൻ്റെ ബേബിയുടെ ഫുഡ് ഇതിനകത്താണ് ഇരിക്കുന്നത്, അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യുക? ഇന്നിപ്പം നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങൾ അവർ പെട്ടെന്ന് ട്രാൻസ് ആണെന്ന് തന്നെ അവരങ്ങ് ഫൈനലൈസ് ചെയ്യാണ് without going for proper therapy or let's say counselling or ആ ജെൻഡർ ഡിസ്ഫോറിയയുടെ കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് അവിടെ റെക്ടിഫൈ ചെയ്യാൻ നോക്കുന്നതിന് പകരം ഓക്കെ ട്രാൻസ് ആയിരിക്കും എന്നിട്ട് സർജറിക്ക് പോയാലൊന്ന് ആലോചിച്ച് നോക്ക്, അവരത് റിഗ്രറ്റ് ചെയ്യും. ഇന്നിപ്പോൾ ഡീ ട്രാൻസിഷനേഴ്സ് എന്ന് പറഞ്ഞൊരു സെറ്റ് ഓഫ് ആളുകളുണ്ട്. അവർക്ക് ട്രാൻസിഷൻ ആയതിനു ശേഷം അവർക്കിപ്പോൾ പഴയ ജെൻഡറിലോട്ട് പോകണം, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. സപ്ലൈ കുറയുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുഞ്ഞ് മര്യാദയ്ക്ക് ലാച്ച് ആവുന്നില്ല, ഭയങ്കര വേദന, കാട്ടിച്ച് പാറിച്ച്, അയ്യോ നമ്മുടെ അടുത്തോട്ട് വരുന്ന ചില ബ്രസ്റ്റൊക്കെ കാണുമ്പോൾ കരച്ചിൽ വരും, ചുമന്ന്, ഞാൻ പറയുന്നില്ല, ഉടനെ അങ്ങ് മാറ്റി അപ്പോൾ ഫോമിൽ കൊടുക്കാൻ തുടങ്ങണം. ഫോമിലില്ലായിരുന്നെങ്കിലോ? കാരണം ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുന്ന ആ പാല് മാത്രമല്ല, ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടും കൂടെയാണ് അവിടെ ക്രിയേറ്റ് ആവുന്നത്. ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് കൂടുതൽ നാരോ ജോയും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് കൂടുതൽ വൈഡർ ജോയും ആണ്. കുഞ്ഞ് ചെയ്യുന്ന ആദ്യത്തെ Exercise ആണ് ബ്രസ്റ്റ് ഫീഡിങ്. ജെൻഡർ ഡിസ്ഫോറിയ ഉള്ളവരെല്ലാവരും ട്രാൻസ് അല്ല, ട്രാൻസ് ആയവർക്കൊക്കെ ജെൻഡർ ഡിസ്ഫോറിയ ഇല്ല. അപ്പം കറക്റ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണോ അവിടെ സർജറി സജസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നത് നമ്മൾ ശരിക്കും നോക്കണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ എത്ര ട്രാൻസ് സൂയിസൈഡ്സ് ആണ്, അഞ്ചോ ആറോ, അത് നമുക്ക് പ്രിവെന്റ് ചെയ്യണ്ടേ?
ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് സെക്ഷുവാലിറ്റി ഹെൽത്ത് എഡ്യൂക്കേറ്ററും ലാക്ടേഷൻ കൺസൾട്ടന്റും ഒപ്പം തന്നെ ഇൻഫ്ലുവൻസറുമായ mayas Ammയാണ്.
Thank you, thank you so much Meenakshi.
I am so privileged എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഒബ്വിയസ്ലി വളർന്നത് ഭയങ്കര സ്റ്റീരിയോ ടൈപ്സ് ഉള്ള ഒരു സൊസൈറ്റിയിലെ ഒരു സിറ്റുവേഷൻസിലാണ്. അത് ബ്രേക്ക് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് mayas Amma എന്ന് പറയുന്നത്.
Thank you, thank you.
ഞാൻ ആക്ച്വലി മാമിൻ്റെ പേജിലോട്ട് ലീഡ് ആവുന്നത് ഒരു ന്യൂസ് ആർട്ടിക്കിൾ വായിച്ചിട്ടാണ്. അപ്പം ഞാൻ ആ പേജ് എടുത്ത് നോക്കിയപ്പോൾ മായ അന്ന് കുറച്ചുകൂടെ കുഞ്ഞാണ്. അപ്പം മായ അന്ന് ബൗണ്ടറീസിനെ പറ്റിയിട്ടും പാരൻറ്റിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ വളരെ മെച്ചുവേർഡ് ആയിട്ട് സംസാരിക്കുന്നു. നമുക്ക് പല അഡൾട്ട്സും സംസാരിക്കുന്നതിനെക്കാട്ടി ബെറ്റർ ആയിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഭയങ്കര കൗതുകം തോന്നി ഇതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ പല പാരൻസിനുള്ളൊരു ഡൗട്ടാണ്, എങ്ങനെയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കാം, ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിപ്പിക്കാം എന്നുള്ളതൊക്കെ. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുതരാമോ?
So first of all thank you so much for the opportunity. ഞാൻ വെറുതെ ഒരു പേരൻറ്റിങ് പേജായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് എൻ്റെ പേരൻറ്റിങ് എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാമല്ലോ. കാരണം ഞാൻ എൻ്റെ ലാക്ടേഷൻ കൗൺസിലിംഗ് എക്സ്പീരിയൻസസ് ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ഗ്രൂപ്പ്സിലും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതേ കഥ തന്നെ ഇടാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഒരിക്കലും ഇങ്ങനെ സെക്സ് എഡ്യൂക്കേഷനിലോട്ട് കയറുന്നോ മോളെയും കൊണ്ടൊക്കെ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ സംഭവം it happened. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാക്ടേഷൻ ഫീൽഡിലായിരുന്നപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് അവയർനെസ്സിൻ്റെ കുറേ ക്ലാസ്സസും പിന്നെ മെൻസ്ട്രൽ ഹെൽത്തിൻ്റെ ക്ലാസ്സസും ഒക്കെ എടുക്കാനൊക്കെ കോളേജസിലൊക്കെ പോകുമായിരുന്നു. അങ്ങനെ കോളേജസിലൊക്കെ പോകുമ്പം എല്ലായിടത്തും പെൺകുട്ടികളെ മാത്രം ഇരുത്തി സംസാരിക്കുന്നത് കേട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ്, എസ്പെഷ്യലി ആണുങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഓർത്തപ്പം ഓക്കെ, സെക്സ് എഡ്യൂക്കേഷൻ എന്നൊരു അല്ലെങ്കിൽ ഒരു സെക്ഷുവാലിറ്റി ഹെൽത്തിലോട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്രോച്ച് ഇല്ലാത്തത് കൊണ്ടല്ലേ ആണുങ്ങളെ ഇൻവോൾവ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ഇത് മുഴുവൻ പെണ്ണുങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് വിചാരിക്കുന്നതുകൊണ്ടല്ലേ. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ എങ്കിൽ പബ്ലിക്കായിട്ട് അങ്ങ് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ I got to know that നമ്മൾ അഡൾട്ട്സിനെ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഏറ്റവും ബെസ്റ്റ് ചേഞ്ച് എന്ന് പറയുന്നത് നെക്സ്റ്റ് ജനറേഷൻ ചേഞ്ച് ആവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പേരൻറ്റിങ് എന്നൊരു ആംഗിളിൽ, അപ്പോൾ പേരൻസ് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുട്ടികളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 2 ജനറേഷൻ 3 ജനറേഷൻ കഴിഞ്ഞിട്ടെങ്കിലും എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ അവെയർ ആയിട്ടുണ്ടാവുമല്ലോ എന്നുള്ളൊരു ആംഗിളിലോട്ട് അങ്ങനെ എത്തിച്ചേരുകയായിരുന്നു. അങ്ങനെ എത്തിച്ചേർന്ന് സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പം പേരൻസ് ചോദിക്കുന്നു, മാം ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നതൊക്കെ കൊള്ളാം, സൂപ്പറാണ്, നല്ല ഇൻഫർമേഷനൊക്കെയാണ്, പക്ഷെ ഇത് എങ്ങനെയാണ് കുട്ടിയോട് സംസാരിക്കേണ്ടത്, നമ്മൾ എന്ത് ടോണിലാണ് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ സീരിയസ് ആയിരിക്കണോ, കുട്ടി നമ്മളെ ഐ കോണ്ടാക്ട് ഉണ്ടാവോ, അത് നാണിക്കുവോ? അപ്പം they didn't know practically how it will be possible. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇവളുമായിട്ട് സംസാരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങനെ റീലായിട്ട് ഇട്ടതും അങ്ങനെ അത് പോപ്പുലർ ആയതും. സോ എങ്ങനെ സംസാരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനെക്കുറിച്ചും സംസാരിക്കുന്ന പോലെയൊക്കെ തന്നെ അങ്ങ് സംസാരിച്ച് പോകുക, അത്രേ ഉള്ളൂ.
വളരെ നോർമലായി
വളരെ നോർമലായിട്ട്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു ബേബിയോട് ഓക്കെ ഇത് കണ്ണാണ് അല്ലെ ഇത് മൂക്കാണെന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് പ്രൈവറ്റ് പാർട്സും, അതും ബോഡിയുടെ ഓരോ ഭാഗങ്ങളാണ്. അപ്പോൾ അത് നമ്മളൊരു മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ട് സംസാരിച്ച് പോകുമ്പോൾ അവരത് വലിയൊരു സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കാരണം അവർക്ക് ആ ഏജിൽ നമ്മൾക്ക് സെറ്റായി വന്ന ടാബുവോ അല്ലെ സ്റ്റിഗ്മയോ നാണോ ഒന്നും അവർക്ക് സെറ്റ് ആയിട്ടില്ല. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മൾ വളരെ മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ട് കാഷ്വലായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് വലിയൊരു കാര്യമായിട്ട് എടുക്കുന്നേ ഇല്ല.
എക്സാക്ട്ലി.
ആണോ, അത് വൾവയല്ലേ, ആ ഓക്കെ, ഇത് പീനിസാലേ, ആ ഓക്കെ എന്നേ അവരത് എടുക്കുന്നുള്ളൂ. എങ്ങനെ സംസാരിക്കാം, എപ്പോൾ സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങ് സംസാരിക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഷോൾഡറിനെയും head, shoulders, knees and toes ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ പാട്ടുകളൊക്കെ ബാക്കിയുള്ള ഓർഗൻസിനെ കുറിച്ചൊക്കെ നമുക്ക് കാഷ്വലായിട്ട് സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ ഇതിനെക്കുറിച്ചും കാഷ്വലായിട്ട് സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് നമ്മളങ്ങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൂ.
അതെ,
പിന്നെ എന്താണ് നമ്മൾ മൈൻഡിൽ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. അതായത് ഒരു 4 വയസ്സുള്ള കുട്ടിക്കും 6 വയസ്സുള്ള കുട്ടിക്കും കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. 6 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ ലോജിക്കൽ ബ്രെയിൻ ഡെവലപ്പ് ആയി, അപ്പോൾ ചില കോൺസെപ്റ്റുകളൊക്കെ അവർക്ക് ബെറ്റർ ആയിട്ട് മനസ്സിലാവും. 4 ഇയേഴ്സിൽ ലോജിക്കൽ ബ്രെയിൻ അത്ര ഡെവലപ്പ് ആയിട്ടില്ല, അപ്പോൾ അവർക്ക് കുറച്ചുകൂടി കാഷ്വൽ ആയിട്ട് കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ല, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തവരെ കൺഫ്യൂസ് ചെയ്യാനും പറ്റത്തില്ല. അതുപോലെ ഇപ്പോൾ എൻ്റെ മോൾക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് 10 ആയി. അപ്പോൾ അവൾ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടും ഒത്തിരി എക്സ്പ്ലനേഷനൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല ഞാനൊരു 3 ഇയർ ഓൾഡിന് പീരിയഡ്സ് പറഞ്ഞു കൊടുക്കുന്നത്. സോ ഏജ് അപ്രോപ്രിയേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇൻഫർമേഷൻ കൊടുത്ത് ഓവർവെൽം ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്.
തീർച്ചയായും. ഇപ്പോൾ അതുപോലെ വരുന്നതാണ് ഈ നോ പറയും. ഇപ്പം നോ പറയുമ്പോൾ രണ്ട് തരത്തിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പറയാം. അതായത് ചിലപ്പോൾ വളരെ ഫീബിൾ ആയിട്ട്, പക്ഷെ നോ എപ്പോഴും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പം എങ്ങനെയാണ് നോ പറയുക? അതായത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളോട്, റിലേറ്റീവ് ആയിക്കോട്ടെ, അവരോട് നോ പറയാൻ നമുക്ക് ചിലപ്പോൾ ഒരു മടി ഫീൽ ചെയ്യും. എങ്ങനെയാണ് അവരെ എഫക്റ്റ് ചെയ്യാതെ നമുക്കൊരു നോ, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക പറ്റുക എന്നുള്ളത്?
മീനാക്ഷി, നോ പറയുന്നത് ഒരു പ്രശ്നമല്ല മീനാക്ഷി. നോ പറയണോ വേണ്ടയോ എന്ന് പോലും ആളുകൾക്ക് അറിയാൻ പാടില്ല ഇപ്പോൾ. സോ എപ്പോഴാണ് ആ നോ പറയേണ്ടത്, അല്ലെ എപ്പോഴാണ് when should you establish a boundary is when your body feels you are doing something uncomfortable. അപ്പോഴാണ് ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. So when you are feeling from inside that I am feeling very uncomfortable here, അല്ലെങ്കിൽ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് എനിക്ക് ടൂ മച്ച് ആയിട്ട് തോന്നുന്നു, ഇതൊരു ലിമിറ്റ് ക്രോസ് ചെയ്യുന്നില്ലേ, അപ്പോൾ ഉള്ളുന്ന ആ ഒരു ഡിസ്കംഫർട്ട്, ഒരു വിയേർഡ് ഫീലിംഗ് അകത്തുനിന്ന് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത്. സോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്താണ് നമ്മളിവിടെ പറ്റത്തില്ല എന്ന് നമ്മൾ പറയേണ്ടത്. സോ അത് ഫസ്റ്റ് ആളുകൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളതിനെ ഇന്റ്യൂഷൻ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഇന്നർ വോയിസ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഗട്ട് ഫീലിംഗ് എന്ന് വിളിക്കും. അപ്പം അതിനെ പോലും ആളുകൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല, because people are very disconnected from their bodies.
Okay.
നമ്മളിങ്ങനെ we are so eager to run around and make money and work and നമ്മളൊരു ഡൂ മോഡിലാണ്. ആ ഡൂ മോഡിലിരിക്കുമ്പോൾ നമുക്ക് ബോഡിക്കകത്തുനിന്ന് വരുന്ന സിഗ്നൽസ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോഴാണ് റീഡ് ചെയ്യാൻ പറ്റും? നമ്മൾ ബി മോഡിലായിരിക്കണം. We have to
okay.
take it slow. We have to be mindful about what the body is trying to communicate with us. Then we will know, okay, ഇതെനിക്ക് സെറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പുള്ളി സംസാരിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ ഈ പുള്ളി കൊച്ചിൻ്റെ കൂടെ സംസാരിക്കുമ്പോൾ ഒരു വിയേർഡ് ഫീലിംഗ് ഉണ്ടല്ലോ. എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരുന്നു. അവൾ ആ ടോക്സിസിറ്റി ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ തൊട്ട് അവൾക്ക് മനസ്സിലാകാൻ തുടങ്ങിയ കാര്യം, പുള്ളിയുടെ കൂടെ ഒരു ദിവസം ടൈം സ്പെൻഡ് ചെയ്തിട്ട് വരുമ്പോൾ പുള്ളിക്കാരിക്ക് ഡിസെൻട്രി ആവും. മനസ്സിലായോ? ആ body was trying to repel him, പക്ഷേ she didn't identify it.
മനസ്സിലായി, മനസ്സിലായി. okay. okay.
അപ്പോൾ അവൾ വിചാരിച്ച് പോയ കഫേയിൽ കഴിച്ച എന്തെങ്കിലും സാധനമായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ the moment she disconnected from him and started identify, oh അപ്പോൾ സംസാരിച്ചതൊക്കെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചതൊക്കെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ഒക്കെ റെക്കഗ്നിഷൻ വന്നപ്പം then she got to know that okay, my body was communicating all this while.
അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയില്ല.
നമ്മുടെ ബോഡി എപ്പോഴും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്ത് വിചാരിക്കുന്ന കോഗ്നിറ്റീവ് ഇന്റലിജൻസ് മാത്രമാണ് ഇന്റലിജൻസ് ആണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, which is the brain's intelligence. But we have something called somatic intelligence. ബോഡിയുടെ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്.
സോ അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബൗണ്ടറി സെറ്റിങ്ങും കുറച്ചുകൂടെ ലൈഫിൽ മൈൻഡ്ഫുൾ ആവുകയും കുറച്ചുകൂടെ റിലേഷൻഷിപ്സിൽ കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടുവരികയും അല്ലെ എൻ്റെ തന്നെ പ്രശ്നങ്ങളിലോട്ട് ഒരു ലൈറ്റ് ഫോക്കസ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ I need to know what my body is trying to tell me.
Yes.
So boundary setting will become very easy if you know what your body is trying to tell you. And once your body is trying to tell you something and when you're listening to it, നമ്മളത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കും. We won't be able to not do it. കാരണം നമ്മുടെ ബോഡി വേറെ രീതിയിൽ നമുക്കത് സിഗ്നൽസ് തന്നുകൊണ്ടേയിരിക്കും, through mental health issues or physical issues.
Yes.
എന്തെങ്കിലും രീതിയിൽ ബോഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും. ബോഡി രണ്ട് രീതിയിലാണ് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ പറയാറ്. സൊമാറ്റിക് ഇന്റലിജൻസ് കമ്മ്യൂണിക്കേഷൻ രണ്ടാണ്. ഒന്ന് ഇമോഷൻസ്, രണ്ടാമത് ഫിസിക്കൽ സെൻസേഷൻസ്.
ഓക്കെ.
അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇമോഷൻസിൽ കൂടെ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ വരും, ഒരു റിഗ്രറ്റ്, ഒരു പിരുവിരിപ്പ്, ഒരു ശരിയായില്ലല്ലോ, എന്നാലും പുള്ളിയോട് അങ്ങനെ പറയായിരുന്നു, അല്ലെങ്കിൽ എന്നാലും അതവിടെ ഞാൻ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് നമുക്കിങ്ങനെ അകത്തിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും, ഒരു അങ്കലാപ്പ്, ഒരു so we call it anxiety.
ആ, അതെ.
ഒന്നില്ലെങ്കിൽ ഇമോഷൻസിൽ കൂടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ വരും, അല്ലെന്നുണ്ടെങ്കിൽ physical sensations. It can be through headaches, through lump in the throat, just feeling very heavy. Yeah, ചിലർക്ക് ഷോൾഡർ ആയിരിക്കും ഹെവി, കൂടുതൽ ഭാരം ഇങ്ങനെ കയറ്റി കയറ്റി വെച്ച് വെച്ച്. സോ സൊമാറ്റിക്കലി നമുക്കവിടെ ഒരു റെസ്പോൺസ് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളത് അവെയർ ആണോ അല്ലയോ എന്നുള്ളതാണ്. നമുക്ക് തലവേദന വരുമ്പോൾ നമ്മളൊരു ക്രോസിനിട്ട് കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ പാട്ടിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല.
യെസ്, ബോഡീനെ റീഡ് ചെയ്യാൻ പഠിക്കണം.
We have to sit with that emotion. അതുകൊണ്ടാണ് തെറപ്പിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും കോച്ചസും സ്പിരിച്വൽ ഗുരൂസും എല്ലാവരും പറയുന്നത് sit with that emotion, sit with it.
yes.
നമുക്കത് കംഫർട്ടബിൾ അല്ല, നമ്മളത് പഠിപ്പിച്ച് തന്നിട്ടില്ല. So we have to sit with emotions. And ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബൗണ്ടറി സെറ്റിംഗ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ പലപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലൊരു പ്രവണതയാണ് എല്ലാത്തിനും സെക്ഷലൈസ് ചെയ്ത് കാണുക. അതിന് വളരെ വലിയൊരു ഇരയായിരിക്കുന്നത് ബ്രസ്റ്റ് ഫീഡിങ് എന്നുള്ളതാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങിനെ എപ്പോഴും ഒരു ഒളിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു സെക്ഷലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ബ്രസ്റ്റ് എന്നുള്ളതിനെ. അപ്പോൾ വളരെ നാച്ചുറൽ പ്രോസസ്സായ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പോലും ആ ഒരു കണ്ണുകൊണ്ട് നോക്കുന്നവരാണ് പലരും. ലാക്ടേഷൻ കൺസൾട്ടന്റ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് കേട്ടിട്ടുണ്ടാവും. എങ്ങനെ അതിനൊരു ചേഞ്ച് കൊണ്ടുവരാം? ആൾക്കാരുടെ മൈൻഡ് സെറ്റിൽ ഒരു ചേഞ്ച് വരുത്താൻ എങ്ങനെ സാധിക്കാം?
സോ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഇപ്പോൾ ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ട്. Thanks to, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, social media, lots of awareness campaigns, lot of NGOs and voluntary organisations, ഇപ്പോൾ റോട്ടറി പോലത്തെയൊക്കെ ഓർഗനൈസേഷൻസ് ഒക്കെ ഒത്തിരി ക്യാമ്പയിൻസും ബ്രസ്റ്റ് ഫീഡിങ് വീക്കിൻ്റെ സമയത്തൊക്കെ ചെയ്യുന്ന അവയർനെസ് പ്രോഗ്രാംസും പിന്നെ കോളേജുകളിലൊക്കെ പോയി സംസാരിക്കുന്നു, ഓർഗനൈസേഷൻസിൽ പോയി സംസാരിക്കുന്നു. ഇതിനൊക്കെ ഒരു പരിണിത ഫലമായിട്ട് അതും സിനിമ, ഇത് മീഡിയയിൽ നിന്നും വരുന്ന ഇൻഫർമേഷൻ എല്ലാം കൂടെ കൂടി ഇപ്പം ആക്ച്വലി ഭയങ്കര ചേഞ്ച് ഉണ്ട്. ഞാൻ ഒരിക്കലും പറയത്തില്ല ഓ ഇപ്പോഴും ആരും എല്ലാവരും സെക്ഷലൈസ് ചെയ്യും അങ്ങനൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ട്.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉള്ളിലുള്ള ഒരു ഡിസ്കംഫേർട്ടും അവരുടെ തന്നെ ലാക്ക് ഓഫ് സെൽഫ് കോൺഫിഡൻസും ആണ് അവർക്ക് വെളിയിൽ പോയി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു one of the main reasons. It's not about men staring, it's not about perverts, because perverts are everywhere. നിങ്ങളിപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നില്ല, ഒരു സ്കിംപി ഡ്രസ്സ് ഇട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് റിവീലിംഗ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ട് അല്ലെങ്കിൽ റിവീലിംഗ് പോലും ആവേണ്ട കാര്യമില്ല.
അതെ.
പെർവേർട്സ് എല്ലാം നോക്കുന്നുണ്ട്, അവരെല്ലാത്തിനെയും സെക്ഷലൈസ് ചെയ്യുന്നുണ്ട്. അവർ ചുരുക്കം ചില ആളുകളേ ഉള്ളൂ. പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം is very breast feeding friendly. Yeah, men are very <laughs> nice people actually. <laughs> They don't really care. I don't think a man would care. ഒരു പെണ്ണിരുന്ന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം, ആ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പോകത്തേ ഉള്ളൂ. They're not gonna stand there and stare. No, no, it's not gonna happen. I don't think that's gonna happen. Perverts ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. അവർ തുണി പൊക്കി കാണിക്കുന്നുണ്ട്, അവർ വെളിയിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ട്, അവർ തുറിച്ചു നോക്കുന്നുണ്ട്, അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്.
മെസ്സേജ് അയക്കുന്നുണ്ട്. DMs.
അങ്ങനെയുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ I would say ആ ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു കോൺഫിഡൻസ്, ഞാൻ എൻ്റെ ബേബിയുടെ ഫുഡ് ഇതിനകത്താണ് ഇരിക്കുന്നത്, അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യുക?
അതെ.
നിങ്ങൾക്കൊക്കെ നടന്നുകൊണ്ട് ഐസ്ക്രീം കഴിക്കാം, ചിപ്സ് കഴിക്കാം, അപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ഫുഡ് ഇവിടെയാണ്, അപ്പോൾ എൻ്റെ കൊച്ചു കരയുമ്പോൾ ഞാനിത് ഫീഡ് ചെയ്യും. അപ്പോൾ എല്ലായിടത്തും ബ്രസ്റ്റ് ഫീഡിങ് റൂം വേണം നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാ ഫീഡിങ് കുർത്തീസ് ഉണ്ട്, ഫീഡിങ് നൈറ്റീസ് ഉണ്ട്, അതിന് വേണ്ടി സിബൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, അതൊക്കെ വെച്ച് ചെയ്യാം. കാരണം ടവലൊക്കെ മുകളിലോട്ട് ഇടുന്നത് ഒരു 4 മാസത്തിൽ കൂടുതലൊന്നും പറ്റത്തില്ല, ആ കുഞ്ഞ് തന്നെ വലിച്ച് കളയും. നമുക്ക് മാസ്ക് ഇട്ടുകൊണ്ട് എന്നെ പാടായിരുന്നു അല്ലേ? സോ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് ഫീഡ് ചെയ്യുക. പിന്നെ നമ്മുടെ പാർട്ട്ണറുടെ സപ്പോർട്ട്. ഇപ്പം എൻ്റെ ഭർത്താവാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ he was very uncomfortable feed ചെയ്യാനൊക്കെ. എടി ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഫീഡ് ചെയ്യണോ, ഞാൻ കാറെടുത്ത, ഞാൻ മോളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ മൂന്നാമത്തെ നിലയിലോ നാലാമത്തെ നിലയിലോ കണ്ടാണേ. അപ്പോൾ ഇവള് കരയുവാ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഡ്രസ്സൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഒന്നും ഷോപ്പ് ചെയ്യാതെ തിരിച്ച് വീട്ടിലോട്ട് പോകണല്ലോ എന്നുള്ളൊരു തോന്നൽ. അത് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞാൻ ആ ഒരു ഇതിൽ നിൽക്കുക. അപ്പം എന്നിട്ട് പുള്ളി, നീ താഴത്തോട്ട് പോവാ, ഞാൻ വണ്ടി പാർക്കിങ്. ഞാൻ ഈ താഴത്തോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിലവിളിച്ച് ബഹളം ഉണ്ടാക്കും. ഞാനിരുന്ന് ഫീഡ്. അപ്പം ഞങ്ങളുടെ മോളിൽ ആ സമയത്തൊന്നും ഫീഡിങ് റൂമൊന്നും ഇല്ലായിരുന്നു ഞാൻ വരുന്ന സ്ഥലത്ത്, കോയമ്പത്തൂർ. അപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ അപ്പോൾ ഇവിടെ നിന്ന് ഫീഡ് ചെയ്യാണോ? ഞാനിന്ന് ഫീഡ് ചെയ്യാൻ പോവാ. ഞാനൊരു ബെഞ്ച് കണ്ടു, അവിടെ ഇരുന്ന് ഫീഡ് ചെയ്തു. അപ്പോൾ പുള്ളി അപ്പുറം ഇങ്ങനെ നെർവസ് ആയിട്ട് നിൽപ്പുണ്ട്. എനിക്ക് വിഷമമുണ്ട് കാണാൻ, പക്ഷെ ഞാൻ ചെയ്യാനാ. ഇവള് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം തൂങ്ങി.
അതെ.
ഞാൻ ബേബി കാരിയറിലിട്ടു. ഞാൻ പിന്നെ കണ്ടിന്യൂ ചെയ്തു ഷോപ്പിംഗ്. പക്ഷെ we have these conversations once in a while. Baby ഇങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ട് കാര്യമില്ല, ഇതിങ്ങനെ കുറേ നാൾ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്ന കാര്യമാണ്, അപ്പോൾ നീ യൂസ്ഡ് ആവണം ഇതുമായിട്ട്, നോക്കട്ടെ ഞാൻ ടൈം എടുക്കും.
അതെ.
സോ they also, നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മളെ അനുസരിച്ച് ആണുങ്ങളങ്ങ് എല്ലാ രീതിയിലും പ്രോഗ്രസീവ് ആവണം, അവർക്ക് സമയം കൊടുക്കണം.
അതെ.
നമ്മളൊരു പെൺകുട്ടിയിൽ നിന്നും സ്ത്രീയായി, സ്ത്രീയിൽ നിന്നും അമ്മയാവാൻ നമുക്കൊരു ട്രാൻസിഷൻ ഫേസ് വരുന്നില്ലേ, അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയിൽ നിന്നും ആണാവാനോ ആണിൽ നിന്നും അച്ഛനാവാനും ആണിനും ഒരു ട്രാൻസിഷൻ സ്പേസ് നമ്മൾ കൊടുക്കണം.
സ്പേസ് കൊടുക്കണം.
നമ്മൾ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉടനെ പ്രോഗ്രസീവ് ആവണമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം പയ്യെ പയ്യെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ബ്രസ്റ്റ് ഫീഡിങ് കമ്മ്യൂണിറ്റി ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ നല്ലൊരു കമ്മ്യൂണിറ്റി, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും ഇൻട്രാക്ട് ചെയ്യുമ്പം എല്ലാവരും ഫ്രീ ആയിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കാണുകയും അതൊക്കെ മനസ്സിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. ഓ, അപ്പോൾ കുഴപ്പമില്ല അല്ലേ ഫീഡ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ മൈൻഡിലും ചില രീതിയിലുള്ള അൺലേണിങ് വന്നതിന് ശേഷം എവിടെയാണെങ്കിലും ഫീഡ് ചെയ്യുക, പുള്ളി തന്നെ പറയും, ഓ അവൾ ഇത്തിരി ക്രാങ്കി ആവാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു ഫീഡ് ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു 1 അവർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, ഫീഡ് ചെയ്തോ ഫീഡ് ചെയ്തോ ആട്ടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് എന്ന് പറയുന്നത് ഓവർ എ പീരീഡ് of time വരുന്നൊരു കാര്യമാണ്. സോ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു കോൺഫിഡൻസ് വരണം, നമ്പർ 1. നമ്പർ 2, നമ്മുടെ പാർട്ട്ണറുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ സൊസൈറ്റിയുടെ, പിന്നെ ലാർജർ സ്കെയിൽ സൊസൈറ്റിയുടെ മൊത്തത്തിലുള്ള ഒരു സപ്പോർട്ട്. ഒരു അമ്മ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ ചോക്ലേറ്റ് ഒക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കാണുമ്പോൾ, ഗുഡ് ജോബ് എന്നാ പിടിച്ചോന്ന് പറഞ്ഞു ചോക്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓ ആ മനസ്സിലായി.
ജസ്റ്റ് എന്തെങ്കിലും നമ്മുടെ രീതിയിലൊരു എന്തെങ്കിലും ഹെൽപ്പ് വേണോ, you want something, you want glass of water എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിലൊക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സ് ഇപ്പൊ പറഞ്ഞ പോലെ അവർക്കുണ്ടാകുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ, എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു പഴയ ആളുകൾ, കുറച്ചുകൂടി മുന്നത്തെ ജനറേഷനിലുള്ള ആളുകളായിരിക്കും ബ്രസ്റ്റ് ഫീഡിങ്ങോ അതിനെപ്പറ്റി അറിയാൻ എന്തായിരിക്കുന്നത്, ഇപ്പൊ ഞങ്ങളൊന്നും വീഡിയോ കണ്ടിട്ടല്ലല്ലോ ചെയ്തോണ്ടിരുന്നത്, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തോ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ. ഇതുമായിട്ട് അത്ര എക്സ്പോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ്ങുമായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള പലർക്കും ഇതിന്റെ ഡിഫിക്കൽട്ടീസോ അല്ലെങ്കിൽ ലാച്ചിങ് ഒരു പ്രോസസ്സാണ്, അത് ചെയ്യണം, ഒരു അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട്, ഒരു സ്റ്റെപ്പ് ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. അതിനെപ്പറ്റി ഒരു കുറച്ചൊരു ഇൻസൈറ്റ് കൊടുക്കാമോ?
ഓക്കെ, സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ പ്രസവിച്ചുകൊണ്ടിരുന്നവരല്ലേ, അപ്പോൾ എന്തിനാ ഇപ്പോൾ ഹോസ്പിറ്റലുകളിലോട്ട് പോകുന്നത്?
അതെ.
സോ കാര്യങ്ങൾ മാറി മാറി വരികയാണ്, പ്രശ്നങ്ങൾ മാറി മാറി വരികയാണ്, ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഏൻഷ്യൻറ്റ് വിസ്ഡം നമ്മൾ മറന്നുപോയി. കുറേ കാര്യങ്ങളിൽ നമുക്ക് പഴയ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാൻ പാടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൽ ഞാൻ കൂടുതൽ കണ്ടുവരുന്ന ഒരു 70s 80s തൊട്ട് തന്നെ ഒരു ബോട്ടിൽ കൾച്ചർ ഉള്ളത് കൊണ്ട് ഇടയ്ക്കുള്ള 1-2 തലമുറകൾ ഒത്തിരി ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ടില്ല. സോ കാര്യം പറഞ്ഞാൽ അവരെ കാണാൻ അമ്മമ്മ പോലെയൊക്കെ ഇരിക്കുമെങ്കിലും അവരോട് പോയി എത്ര നാൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ 3 മാസമേ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. സോ എൻ്റെ തന്നെ ഫാമിലിയിലുള്ള ഓൾഡ് പീപ്പിളിനൊക്കെ 6 കുട്ടികളുണ്ട്, 8 പിള്ളേരുണ്ട്, പക്ഷേ ഒന്നിനും തന്നെ ബ്രസ്റ്റ് ഫീഡ് ഒന്നും ചെയ്തിട്ടില്ല അവർ. കാരണം അടുത്തത് ഉടനെ ആവും.
അതെ.
പിന്നെ പൊതുവെ ഓക്കെ പശുമ്പാൽ കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ റാഗിപ്പാൽ കൊടുക്കുക. പിന്നെ 28-ാമത്തെ ദിവസമൊക്കെ നമ്മൾ സോളിഡ്സ് കൊടുത്തു. അപ്പോൾ ഇപ്പോഴല്ലേ WHO പറയുന്നത് 6 months വരെ സോളിഡ്സ് കൊടുക്കല്ലേ, അവരുടെ ഇൻറ്റസ്റ്റൈൻസ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, 6 months കഴിഞ്ഞേ കൂടെ. അപ്പോൾ ആ ഒരു നോളജ് ഇപ്പോഴല്ലേ വരുന്നേ.
അതെ.
അപ്പോൾ നമുക്ക് കുറേ നാളോട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്നുള്ളൊരു പ്രഷർ അപ്പോൾ വരുന്നില്ലേ? അപ്പം ഒരു 30th day problem വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സപ്ലൈ കുറയുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുഞ്ഞ് മര്യാദയ്ക്ക് ലാച്ചാവുന്നില്ല, ഭയങ്കര വേദന, കാട്ടിച്ച് പറിച്ച്, അയ്യോ നമ്മുടെ അടുത്തോട്ട് വരുന്ന ചില ബ്രസ്റ്റൊക്കെ കാണുമ്പോൾ കരച്ചിൽ വരും, ചുമന്ന് ഞാൻ പറയുന്നില്ല, ലൈക്ക് ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്.
മനസ്സിലായി.
അപ്പോൾ അതൊക്കെ അപ്പോൾ എന്ത് ചെയ്യും അവർ? ഉടനെ അങ്ങ് മാറ്റി അപ്പോൾ ഫോർമുല കൊടുക്കാൻ തുടങ്ങണം. ഫോർമുല ഇല്ലായിരുന്നെങ്കിലോ എന്ത് ചെയ്യും?
യെസ്.
അപ്പോൾ ആ ബ്രസ്റ്റ് ഫീഡിങ് റിലേഷൻഷിപ്പിനെ സാൽവേജ് ചെയ്യണം എങ്ങനെയെങ്കിലും. കാരണം ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്ന ആ പാല് മാത്രമല്ല, ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടും കൂടെയാണ് അവിടെ ക്രിയേറ്റ് ആവുന്നത്.
അതെ.
ആ ഒരു സെക്യൂർ ഫീലിംഗ് ആണ് ആ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ. അപ്പം അത് നമ്മൾ അതും കൂടെ അവിടെ സാൽവേജ് ചെയ്യാൻ നോക്കുകയാണ് എങ്ങനെയെങ്കിലും. ആ ബ്രസ്റ്റ് ഫീഡിങ് ജേണിയെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, ബോട്ടിലോ ഫോർമുലയോ കൊടുക്കാതെ എന്തൊക്കെ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണ് ജോ ഡെവലപ്മെന്റ് ആവുന്നത്. അത് എത്ര പേർക്കറിയാം?
അതെ, ആർക്കും അറിയാം.
ആ
എനിക്ക് പുതിയ നോളജാണ്.
നല്ല ജോ ഡെവലപ്മെന്റ് ആവണമെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം. ബ്രസ്റ്റ് ഫീഡ് ചെയ്താൽ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതും ബോട്ടിൽ ഫീഡ് ചെയ്യുന്നതും രണ്ടും ഡിഫറെൻറ്റ് ബയോമെക്കാനിക്കൽ പ്രോസസ്സാണ്. ബോട്ടിൽ ഫീഡ് ചെയ്യുമ്പോൾ യൂസ് ആവുന്ന ജോ ഡെവലപ്മെന്റും മസിൽ മൂവ്മെന്റ്സും ഒന്നും അല്ല ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത് കുട്ടി.
ഓക്കെ.
പൊതുവെ എല്ലാവർക്കും ലൈക്ക് ഡെന്റിസ്ട്രി ആ ഫീൽഡിലൊക്കെ ഉള്ളവർക്കറിയാം, ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുട്ടികൾ കൂടുതൽ നാരോ ജോയും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് കൂടുതൽ വൈഡർ ജോയും ആണ്. അപ്പോൾ ജോയുടെ ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എൻറ്റയർ ക്രേനിയോ ആ ഒരു ഹെഡ് ആൻഡ് നെക്ക് ഡെവലപ്മെന്റിന്റെ കുഞ്ഞ് ചെയ്യുന്ന ആദ്യത്തെ Exercise ആണ് ബ്രസ്റ്റ് ഫീഡിങ്. അപ്പം ക്രേനിയം നല്ല വലുതായിട്ട് വരാനും ഫേസ് നല്ല വൈഡായിട്ട് ഗ്രോ ആവാനും ഫോർവേഡ് ഗ്രോയിങ് ആയിട്ട് വരാനും അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്ന് ബോട്ടിൽ ഫീഡ് ചെയ്ത് വേറെ ഫ്യൂച്ചറിൽ വേറെ പ്രോബ്ലംസ് ഉള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതെ.
സോ അത് ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന അവിടെ പ്രശ്നമാണെന്നോ ഫോർമുല കൊടുക്കുന്ന പ്രശ്നമാണെന്നല്ല, ബ്രസ്റ്റ് ഫീഡിങ് സാൽവേജ് ചെയ്യാനുള്ള പരമാവധി വഴികൾ നമുക്ക് നോക്കാന്നേ. എന്നിട്ടൊന്നും ശരിയാവുന്നില്ലെങ്കിൽ കൊടുക്കേണ്ട സാധനമല്ലേ ഇത്.
അതെ.
അതിന് പകരം ഇത് ആദ്യമേ എടുത്ത ഉടനെ കൊടുക്കുന്നതല്ലേ പ്രശ്നം. എന്തോ പ്രശ്നം വന്ന് നമുക്ക് ഉടനെ കൊടുക്കും. അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ലാക്ടേഷൻ കൺസൾട്ടൻ്റ് അടുത്ത് പോവുക. അവരിത് മാത്രം പഠിച്ചവരാണ്, അല്ലെങ്കിൽ അവർ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് മദർ ആയിരുന്നു, അവർ they have gone through certain things, then they have done these courses. എനിക്കറിയാവുന്ന മാക്സിമം LCസും ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ആണ്. അങ്ങനെയുള്ളവരാണ് കൂടുതൽ അതിനകത്തോട്ട് കയറുന്നതായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യും. 2-3 മണിക്കൂറാവും ഒരു സെഷൻ. അത്രയും സമയം എത്ര ഡോക്ടറുടെ അടുത്തുണ്ട്? ഇല്ല, ഗൈനക്കിനടുത്തുമില്ല, പീഡിയാട്രിഷ്യൻ അടുത്തുമില്ല.
ഇല്ല.
അപ്പോൾ LC എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഒരാളുണ്ട്, അവരുടെ അടുത്ത് നമുക്ക് 2-3 മണിക്കൂർ സംസാരിക്കാം. അത് മാത്രമല്ല ഫോളോ അപ്പ് ഉണ്ട്, വിസിറ്റ്. ഇത് നോർമൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് പോലെ തന്നെയാണ്. ഇപ്പം എൻ്റെ അടുത്ത് LC consultation വരുന്ന ഒരാൾ, അവിടെ നമ്മൾ പോസ്റ്റ്മോർട്ടം കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, അവിടെ അമ്മായിമ്മയുടെ പ്രശ്നങ്ങളും പറയുന്നുണ്ട്, ഫാമിലി മെമ്പേഴ്സിൻ്റെ പ്രഷർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഭർത്താവ് ഇങ്ങനെയാണെന്നുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അടുത്ത കരിയറിലായിട്ട് ജോബിലോട്ട് എപ്പോഴാണ് തിരിച്ചു പോകേണ്ടത് മാം, ഒരു പിടിയില്ല മാം, ആകെ കൺഫ്യൂസ്ഡ് ആണ്, അത് പറയുന്നുണ്ട്. 24 മണിക്കൂർ കുഞ്ഞിനെ നോക്കി നോക്കി ഭയങ്കര ടെൻഷനാണ്, ഇറിറ്റേഷനാണ്, അത് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം മൂഡ് ഡിസോർഡേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം റേജിനെ കുറിച്ച് പറയുന്നുണ്ട്. ദേഷ്യം എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വെളിയിൽ പോകാൻ പറ്റുന്നില്ല, ഫ്രണ്ട്സിനോട് പറ്റുന്നില്ല, ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര എനിക്ക് പുതിയ എന്തെങ്കിലും വാങ്ങിച്ചിടണം, എല്ലാത്തിൻ്റെ സൈസ് മാറിപ്പോയി, അതാ ഇത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുന്നതെന്നറിയോ? ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ചേച്ചി റിലേഷൻഷിപ്പാണ് LCയിൽ വരുന്നത്, ഒരു ചേച്ചി. അപ്പോൾ ഫാമിലീസിൽ ഇല്ല അങ്ങനത്തെ ഒരു സപ്പോർട്ട്.
ഇല്ല.
അപ്പോൾ LC plays multiple roles actually. It's not just about breast feeding, milk, no. ഇപ്പോൾ ലാർജർ സ്കീം ഓഫ് തിങ്സിൽ lot of things that an LC does with client.
ഇപ്പോൾ LGBTIQ+ വരികയാണെങ്കിൽ ഒരു ഹോമോഫോബിക് അപ്രോച്ച് പലപ്പോഴും നമ്മളത് കാണാറുണ്ട്. ഒരു ഫെല്ലോ ഹ്യൂമൻ ആണ് എന്ന് പോലും തിങ്ക് ചെയ്യാതെ സംസാരിക്കാറുണ്ട് പലപ്പോഴും. പെട്ടെന്ന് ഉയർന്നു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതായത് ഇപ്പൊ ഇങ്ങനെ പറ്റുമെങ്കിലും, ഇപ്പൊ ഒരു ഗേ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ലെസ്ബിയൻ റിലേഷൻഷിപ്പോ ഉള്ള പോലെ തന്നെ എന്തുകൊണ്ട് പെഡോഫൈൽസിനും അവർക്കും ഉള്ളത് ഫീലിങ്സ് അല്ലേ എന്ന് ചോദിക്കുന്നവർ പോലും ഉണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ സൊസൈറ്റിയിൽ രണ്ട് കൺസെൻറ്റിങ് അഡൾട്ട്സ് ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതും ഒരു മൈനറുമായിട്ട് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതും വേറെ രീതിയിലാണ് കാണുന്നത്. ഒന്നൊരു പെർവേർഷൻ ആയിട്ടാണ് കാണുന്നത്. LGBക്കാർ when they are in a relationship, it's about being sexual with another adult, consenting adult. So that's a very huge point. അതൊരു വലിയൊരു പോയിന്റാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ രീതിയിലുള്ള പെർവേർഷൻസും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം പിഡോഫിലിയ എന്ന് പറയുമ്പോൾ അവിടെ മൈനർ അല്ലേ ഇൻവോൾവ് ആവുന്നത്, ആൻഡ് ആ കുട്ടിയുടെ സെക്ഷൽ ഡെവലപ്മെൻറ്റ് ഇതുവരെ ആയിട്ട് പോലുമില്ല. സോ അത് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ കൂടെ സെക്ഷൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ സൊസൈറ്റി ഒരു ക്രൈമായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. സോ അതാണ് സൊസൈറ്റിയുടെ നോം. അപ്പം ഇൻഫർമേഷൻ ഉണ്ട്, വാല്യൂ സിസ്റ്റം എന്താണ്? Value system says no, no sex with a child, minor. And social norm എന്താണ്? Again no, it's a crime, it's illegal. So അതുകൊണ്ട് it cannot be accepted. Paedophilia cannot be accepted because of that. And LGBയിലും see, it can be a very unconventional opinion, but നമ്മുടെ അടുത്ത് വരുന്ന ഒത്തിരി ക്ലയൻറ്റുകൾ ഇപ്പം സെക്ഷുവാലിറ്റിയുടെ ക്ലാസ്സുകളൊക്കെ വരുന്നവരാണെങ്കിൽ തന്നെ LGB കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കുറേ ഇപ്പോഴും ഗ്രേ ഏരിയയിലാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് ഒത്തിരി ക്ലാരിറ്റി ഇപ്പോഴും കിട്ടിയിട്ടില്ല. Let's say for example trans, okay, ഇപ്പോൾ if somebody is feeling gender dysphoria, അവർ ഉടനെ ട്രാൻസ് ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇന്നിപ്പം നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങൾ അവർ പെട്ടെന്ന് ട്രാൻസ് ആണെന്ന് തന്നെ അവരങ്ങ് ഫൈനലൈസ് ചെയ്യാണ് without going for proper therapy or let's say counselling or ആ ജെൻഡർ ഡിസ്ഫോറിയയുടെ കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് അവിടെ റെക്ടിഫൈ ചെയ്യാൻ നോക്കുന്നതിന് പകരം ഓക്കെ ട്രാൻസ് ആയിരിക്കും, എന്നിട്ട് സർജറിക്ക് പോയാലൊന്ന് ആലോചിച്ച് നോക്ക്, അവരിത് റിഗ്രറ്റ് ചെയ്യും.
അതെ.
ഇന്നിപ്പോൾ ഡീ ട്രാൻസിഷനേഴ്സ് എന്ന് പറഞ്ഞൊരു സെറ്റ് ഓഫ് ആളുകളുണ്ട്. അവർക്ക് ട്രാൻസിഷൻ ആയതിനു ശേഷം അവർക്കിപ്പോൾ പഴയ ജെൻഡറിലോട്ട് പോകണം, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കാണുന്ന ഈ ജെൻഡർ ഐഡിയോളജി വന്ന നമ്മുടെ മുമ്പ്, നമ്മളെക്കാട്ടിലൊക്കെ മുമ്പ് ഇത് ഫോളോ ചെയ്യപ്പെട്ട ജെൻഡർ അഫർമിങ് ക്ലിനിക്കുകളൊക്കെ ഉണ്ടായിരുന്ന പ്യൂബർട്ടിയിൽ തന്നെ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് കൊടുത്ത് സോഷ്യൽ ട്രാൻസിഷനിങ്ങും പിന്നെ സർജിക്കൽ ട്രാൻസിഷനിങ്ങും നടന്ന കൺട്രീസിൽ ഇന്ന് ഡീ ട്രാൻസിഷനേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉള്ളപ്പോൾ നമ്മളിവിടെ അത് വരുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചുകൂടെ അവയർനെസ് വേണ്ടേ? ജസ്റ്റ് ലൈക്ക് that, okay, അപ്പോൾ ജെൻഡർ ഡിസ്ഫോറിയ ആണ് ട്രാൻസ് അല്ല, ജെൻഡർ ഡിസ്ഫോറിയ ഉള്ളവരെല്ലാവരും ട്രാൻസ് അല്ല, ട്രാൻസ് ആയവർക്കൊക്കെ ജെൻഡർ ഡിസ്ഫോറിയ ഇല്ല, എല്ലാവർക്കും ഇല്ല. അപ്പം കറക്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനാണോ അവിടെ സർജറി സജസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നത് നമ്മൾ ശരിക്കും നോക്കണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ എത്ര ട്രാൻസ് സൂയിസൈഡ്സ് ആണ്, അഞ്ചോ ആറോ, അത് നമുക്ക് പ്രിവെന്റ് ചെയ്യണ്ടേ?
അതെ.
കാരണം ഒരു സ്വീഡിഷ് സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു 10 years കഴിഞ്ഞിട്ടാണ് റിഗ്രറ്റ് വരുന്നത് അത്രേ.
ഓ ഓ
ഉടനെയൊന്നും അല്ല റിഗ്രറ്റ്. ഇപ്പൊ 10 years ആയോ ഈ അവയർനെസ്സും കാര്യങ്ങളും വരാൻ തുടങ്ങിയിട്ടായോ? ഇല്ലല്ലോ, അല്ല പ്രശ്നം. അപ്പൊ ഇതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, അതിൻ്റെ അകത്ത് ഒത്തിരി ലേയേഴ്സ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ തന്നെ രണ്ട് ഫീമെയിൽ സെക്ഷുവാലിറ്റിയുടെ വർക്ക്ഷോപ്പിന് വന്ന കുട്ടികളാണ്. ഒരു കുട്ടി ചെന്നൈയിൽ, ഒരു കുട്ടി kerala ത്തിൽ. രണ്ടാളും പറഞ്ഞത് അവർ അസെക്ഷുവൽ ആണ് എന്നാണ് പറഞ്ഞത്. Asexual, asexual.
ഉം.
Okay ma'am, അങ്ങനത്തെ ഫീലിങ്സ് ഒന്നുമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞ് ക്ലാസ് ഒരു 10-16 മണിക്കൂറിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടു, ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞു. പിന്നെയും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് രണ്ടാൾക്കും രണ്ടാളുടേതായ ബാക്ക്ഗ്രൗണ്ട്, പഴയ സ്റ്റോറി ഉണ്ട്. ചെറുപ്പത്തിലെ നടന്ന അബ്യൂസീവായിട്ടുള്ള അനുഭവങ്ങൾ ഒരാൾക്കുണ്ട്, വേറൊരാൾക്ക് വജൈനിസ്മസ് ആണ്.
ഓ ഓക്കെ.
ഓക്കെ, അത് because of some reasons. Okay, അപ്പോൾ ഒരാൾ ഒരു 8 വീക്ക് വജൈനിസ്മസിൻ്റെ ഹീലിംഗ് പ്രോഗ്രാം ഉണ്ട്, എനിക്കറിയാവുന്ന ഒരു ടീം ചെയ്യുന്നത്, അതിന് വിട്ടു ഒരാൾ. മറ്റേ ആൾ ഒരു 10-12 റൗണ്ട് ഓഫ് തെറപ്പി കഴിഞ്ഞു, CPTSD, complex post traumatic stress ഡിസോർഡറിൻ്റെ therapy ചെയ്യുന്ന ഒരു പുള്ളിക്കാരുടെ അടുത്ത് വിട്ട്, പുള്ളിക്കാരി അത് 10-12 സെഷനൊക്കെ കഴിഞ്ഞിട്ട് both of them are getting back to me telling they are not asexual. അപ്പോൾ ഒരു ലേബൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മൈനസ് പോയിന്റ് മനസ്സിലായോ? ആ ലേബലും പിടിച്ചുകൊണ്ടിരിക്കും നമ്മൾ.
ഉം.
പിന്നെ നമ്മൾ we won't dive deep into it. അപ്പോൾ ലേബൽസ് ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലതിൻ്റെയും പുറകിലൊരു മെൻ്റൽ ഹെൽത്ത് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം.
ഉം. ഉം.
അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിന് ശേഷം ഓക്കെ ഇല്ല ഇതാണ് എന്ന് വരുവാണെങ്കിൽ okay, that is fine, at least evaluate ചെയ്തല്ലോ. ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവാലുവേറ്റ് പോലും ചെയ്യുന്നില്ല ആളുകൾ. ആ ഇത് ലേബൽ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ ഇന്നാൾ. അതിൻ്റെ അകത്ത് കുറേ ലേയേഴ്സ് ഉണ്ടാവും. ഉള്ളിത്തൊലി പോലെ അതിങ്ങനെ പൊളിച്ച് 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 എടുക്കുമ്പോൾ അടിയിൽ വേറെന്തെങ്കിലും ആയിരിക്കും കിടക്കുന്നത്.
ഉം.
അപ്പോൾ ഏതായാലും രണ്ടുപേരും ഇപ്പോൾ അസെക്ഷൽ ഒന്നല്ല കേട്ടോ.
എനിക്കൊന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണമാണോ ഈ ഒരു
ഇത് രണ്ട് രീതിയിലോട്ടും പോകുന്നുണ്ട് മീനാക്ഷി. മീനാക്ഷി ആദ്യം പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള അവയർനെസ്സും അറിവുകളും എല്ലാം കിട്ടുന്നുമുണ്ട്.
അതെ.
എന്നാൽ യങ്സ്റ്റേഴ്സ് ഒരു സ്പോഞ്ച് പോലെ ആണ് എന്ന് പറയുന്നത് പോലെ അതെല്ലാം കൂടെ അങ്ങ് അബ്സോർബ് ചെയ്തെടുക്കുന്നുമുണ്ട്.
ഉം.
സോ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം പ്ലസസും മൈനസസും രണ്ടും പറഞ്ഞു കൊടുക്കുക.
ഉം.
ജസ്റ്റ് because ഒരു കാര്യം ഉണ്ട് എന്നതുകൊണ്ട് മാത്രം അതിനെ ഗ്ലോറിഫൈ ചെയ്യരുത്.
ഉം.
അതാണ് ലാസ്റ്റ് സംഭവം എന്ന് പറയരുത്. അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ പറയണം. അല്ലെങ്കിൽ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാം പറയണം. ഇതിലൊക്കെ കുറേ കാര്യങ്ങൾക്ക് ഇന്ന് സ്റ്റഡി പോലും പ്രോപ്പറായിട്ട് സംഭവിച്ചിട്ടില്ല.
ഉം.
Sit and discuss with a professional who knows both. ഒരു സൈഡ് മാത്രം അറിഞ്ഞ് ആ ആണല്ലേ, ആ ഓക്കെ, ആ എങ്കിൽ ശരി, ഓക്കെ എങ്കിൽ സർജറി ചെയ്യാം, അങ്ങനല്ല സൊല്യൂഷൻ എടുക്കേണ്ടത്. കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യണം.
ഉം.
കുറച്ചുകൂടെ I think It's very nuanced, it's very grey, it's not as black and white as you think.
Yes.
അപ്പോൾ ഈ രണ്ട് എസെക്ഷൽ കുട്ടികൾ അസെക്ഷൽ ആണെന്നും പറഞ്ഞ് അങ്ങ് ഇരുന്നിരുന്നെങ്കിലോ, അവരങ്ങനെ ജീവിച്ചു പോയാൽ at some point of time they'll feel, ആ അല്ല, അപ്പം എന്താ ഇപ്പം ഞാൻ എങ്ങനെയാ, അങ്ങനെയാണോ ഇങ്ങനെയാണോ?
അതെ.
രണ്ടാൾക്കും ഇങ്ങനെ വന്ന് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ തോന്നി, അവർക്കത് ഡീപ്പ് ഡൈവ് ചെയ്യാൻ തോന്നി, ആ കുട്ടികൾക്ക് they wanted to know more, അതുകൊണ്ട് they found out it was something else. So labels can be misleading sometimes.
Be misleading. Yes.